നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 5-ലെ 4 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 5 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് ഏകദേശമായ അർത്ഥമൊന്ന് നോക്കാം. വിരാധനെ കുഴിയിൽ തള്ളിയിട്ട് കൊന്ന ശേഷം സീതയെയും കൊണ്ട് ശ്രീരാമലക്ഷ്മണന്മാർ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ച് ആശീർവാദം വാങ്ങുകയാണിപ്പോൾ അവർ. 5, 6, 7 ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം 5. വിഭ്രാജമാനം വപുഷ സൂര്യവൈശ്വാനരപ്രഭം രഥപ്രവരമാരൂഢം ആകാശേ വിബുധാനുഗം. അസംസ്പൃശ്യ ചന്തം വസുധാം ദദർശ വിബുധേശ്വരം സംപ്രഭാഭരണം ദേവം വിരാജോംബരധാരിണം. തദ്വിധൈരേവ ബഹുഭിഃ പൂജ്യമാനം മഹാത്മഭിഃ ഹരിതൈർവാജിഭിര്യുക്തം അന്തരീക്ഷഗതം രഥം. 5, 6, 7 ശ്ലോകങ്ങളുടെ അർത്ഥം. വപുസ്സിൻ്റെ ജ്വലിക്കുന്ന കാന്തി കൊണ്ട് സൂര്യനെ പോലെയും അഗ്നിയെ പോലെയും ഇരിക്കുന്ന ദേവന്മാർ പരിസേവിക്കുന്ന ഭൂമിയെ സ്പർശിക്കാതെ ദിവ്യരഥത്തിൽ ആരൂഢനായിരിക്കുന്ന ഇന്ദ്രനെ അവർ അവിടെ കണ്ടു. തിളങ്ങുന്ന ആഭരണങ്ങൾ അണിഞ്ഞവനും പൊടി പുരളാത്ത ദിവ്യവസ്ത്രം ധരിച്ചവനുമായി അദ്ദേഹത്തെ പോലെ തന്നെയുള്ള മഹത്തുക്കളാൽ പൂജിക്കപ്പെടുന്നവനുമായ ഇന്ദ്രനെ അവർ കണ്ടു.
ശ്ലോകം 8, 9, 10, 11, 12. ശ്ലോകം 8. ദദർശാരു ദൂരതസ്തസ്യ തരുണാദിത്യസന്നിഭം പാണ്ഡുരാഭ്രഘനപ്രഖ്യം ചന്ദ്രമണ്ഡലസന്നിഭം അപശ്യദ്വിമലം ഛത്രം ചിത്രമാലോപശോഭിതം ചാമരവ്യജനേ ചാഗ്രേ രുക്മദണ്ഡേ മഹാധനേ ഗൃഹീതേ വരനാരിഭ്യാം ധൂയമാനൗ ച മൂർധനി ഗന്ധർവാമരസിദ്ധാച്ഛ ബഹവ പരമർഷയഃ. അന്തരീക്ഷഗതം ദേവം ഗിരിഭിഗ്രാഭിരൈഡയൻ സഹ സംഭാഷമാണേ തു ശരഭംഗേന വാസവേ സഹ സംഭാഷമാണേ തു ശരഭംഗേന വാസവേ. ദൃഷ്ട്വാ ശതക്രതും തത്ര രാമോ ലക്ഷ്മണമബ്രവീത് രാമോധരഥമുദ്ദിശ്യ ഭ്രാതുർദർശയതാത്ഭുതം. 8 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. ബാലസൂര്യനെ പോലെ കാന്തി ചിതറുന്നതും 7 പച്ചക്കുതിരകൾ പൂട്ടിയതുമായ തേര് ഏറെ അകലെയായിരുന്നില്ല. വെള്ളമേഘം പോലെയും ചന്ദ്രമണ്ഡലം പോലെയും ശോഭിക്കുന്ന വെൺകൊറ്റക്കുടയും കണ്ടു. സ്വർണ്ണപ്പിടിയുള്ള വിലപിടിച്ച 2 വെൺചാമരങ്ങൾ വീശിക്കൊണ്ട് 2 ദേവസുന്ദരിമാർ, അനേകം ദേവർഷിമാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ എന്നിവർ അന്തരീക്ഷത്തിൽ വർത്തിക്കുന്ന ദേവേന്ദ്രനെ വേദോക്തികൾ കൊണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നു. അതായത് ശ്രേഷ്ഠ വചസ്സുകളാൽ സ്തുതിച്ചുകൊണ്ടിരുന്നു. രാമൻ രഥത്തെ ചൂണ്ടിക്കാട്ടി ലക്ഷ്മണന് ആ അത്ഭുതം കാട്ടിക്കൊടുത്തു. ഇന്ദ്രൻ ശരഭംഗ മഹർഷിയോട് സംഭാഷണം ചെയ്യുന്നത് കണ്ടിട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. 12 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. സർഗം 5 ലോകാ സമസ്ത സുഖിനോ ഭവന്തു.